പടക്കളത്തിൽ ഇപ്പൊ എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് അധികം ആ, കൂടുതലും പകലുള്ള സീൻസ് ആയതുകൊണ്ട് ഷൂട്ടൊക്കെ നേരത്തെ കഴിഞ്ഞിട്ടുണ്ടാവായിരിക്കും അല്ലേ?
ഉം. അത് അതിനൊരു മെയിൻ റീസൺ ഉണ്ട്,
ഷൂട്ട്
ആ.
മനു രാത്രി കണ്ടിട്ടില്ല.
മനു ഭയങ്കര ഡിസിപ്ലിൻ ഉള്ള ആളാണ്.
മനു മനു എട്ട് മണിയാകുമ്പോ എട്ട് മണിക്ക് ഉറങ്ങും.
മനുവിന് ലേറ്റ് നൈറ്റ് ഒന്നും പറ്റൂല.
മനുവിന് എട്ടര മണിയാകുമ്പോൾ ഉറങ്ങണം. ആ, എൻ്റെ അടുത്ത ഞാൻ മനുവിനെ പ്രാഗിയിട്ടുണ്ട്, അടുത്ത പടം ഫുൾ നൈറ്റ് ഷൂട്ട് മാത്രമായിരിക്കും.
റിയലി? ഈശ്വര, കറക്റ്റ് എട്ടരയാകുമ്പോ ഉറങ്ങും. കുഞ്ഞിലോട്ടുള്ള ശീലാണോ?
കുഞ്ഞിലെ ഏഴരയ്ക്ക് ഉറങ്ങുമായിരുന്നു. ഒരു ഡയറക്ടറെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ടെൻഷനുള്ള ഏരിയ എന്ന് പറയാം, ഏറ്റവും കൂടുതൽ ടെൻഷനുള്ള ടൈം എന്ന് പറഞ്ഞാൽ നാളെ പടം റിലീസ് ചെയ്യാനിരിക്കുകയാണ്.
അതെ, ടെൻഷൻ അടിച്ച് മരിക്കണ സമയം.
ഇന്ന് ക്യൂബിൽ ലോഡ് ചെയ്യുമ്പോൾ നമ്മൾ ഡിലേ ആയിട്ടല്ലേ സെൻസർ തലേ ദിവസം കിട്ടി. അപ്പം ലോഡ് ചെയ്യുമ്പോൾ ഫൈനലിൽ നമ്മൾ കാണുന്ന കാര്യമുണ്ട്. ഞാൻ പതിനാറ് പേരെ ഉണ്ട്, ചിലവരൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ പോലൊക്കെ നടക്കും.
അതെ.
അവിടെ ഞാൻ ഞാൻ ആ ലാസ്റ്റ് വരുന്നത്. അപ്പം ഞാൻ അവിടെ ലൈറ്റ് ഓഫ് ആണ്. അപ്പം ഞാൻ ഫുള്ള് സിനിമ കണ്ടിട്ട് രണ്ട് ഡയലോഗ് മിസ്സിങ് ആയിരുന്നു. അപ്പം ഞാൻ തിരുന്ന് മനു എവിടെ നിന്നുണ്ട്, മനു മനു എവിടെ, ആ, മനു ഇല്ല, മനു മനു ഉറങ്ങി,
മനു ടെൻഷനൊന്നുമില്ലേ?
മനു ഉറങ്ങി. ഞാൻ പറഞ്ഞു ഒമ്പത് മണിക്കോ നാളെ പടം ഇറങ്ങല്ലേ. ഇങ്ങനെ ടെൻഷനില്ലാത്ത ഒരാള്. ഏ, അപ്പൊ എട്ട് ഞാൻ പറഞ്ഞു കുത്തി പൊക്കി ഓളത്തി എവിടാന്ന് വെച്ചാൽ എനിക്ക് ഇപ്പം ഇപ്പം മനുവിൻ്റെ അടുത്ത് സംസാരിക്കണം.
അല്ല, അതെന്തായിരുന്നു ആ സ- ഏ?
ഞാനിവനെ വിളിച്ച് ചോദിക്കും, എടാ നിനക്ക് ടെൻഷൻ ആവുന്നുണ്ടോ, പടം ഇറങ്ങല്ലേ നാല് ദിവസം കഴിഞ്ഞ്? എനിക്ക് ടെൻഷൻ ഒന്നുമില്ല.
മനു ഫോക്കസ്ഡാണ്. മനു ഒരു കാര്യം ചെയ്യുമ്പോൾ അതിൽ ടു ഹൺഡ്രഡ് പെർസെൻറ്റ് ഡെഡിക്കേഷൻ ഇട്ടാ ചെയ്യുന്നത്.
അത് മാത്രം.
അവിടെ ബോംബ് പൊട്ടിയാലും മനു അറിയത്തില്ല, വേറെ എന്ത് നടക്കുന്നൊന്നും മനുവിന് അറിയണം.
അപ്പൊ യുദ്ധം നടന്നൊന്നും വലിയ കാര്യമായിട്ട് എടുത്തിട്ടില്ലായിരിക്കും.
ഏ, അത് മനുവൊക്കെ പേപ്പർ പേപ്പർ വായിച്ചിട്ട് കുറെ നാളായെന്ന് തോന്നുന്നു.
അടിപൊളി.
വാ.